നമസ്കാരം, മലാല വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വഴിക്കടവിൽ കോൺഗ്രസിലുണ്ടായ ചേരിതിരിവ് കെട്ടടങ്ങാതെ നീറിപ്പുകയുന്നു. സുനീർ മണൽപ്പാടത്തിനെ പുതിയ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി തെരഞ്ഞെടുത്തതുമായി ബന്ധപ്പെട്ടാണ് വഴിക്കടവിൽ കോൺഗ്രസിൽ വിഭാഗീയത ഉടലെടുത്തത്. തേൻ കൃഷിയിൽ അരനൂറ്റാണ്ട് പിന്നിട്ട് ജോൺ റോസ്. തിരുവനന്തപുരം മാർത്താണ്ഡം സ്വദേശിയായ ജോൺ റോസ് 13-ാം വയസ്സിലാണ് തേൻ കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. 63-ാം വയസ്സിലും ഈ മേഖലയിൽ സജീവമാണ്. ഇന്ത്യയിലെ ഗ്രാമീണ വികസനത്തിന് നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ് നബാർഡ് ലക്ഷ്യം വെക്കുന്നതെന്ന് ചെയർമാൻ KP Shaji പറഞ്ഞു. നിലമ്പൂരിലെ നബാർഡ് ധനസഹായത്തോടെയുള്ള വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലപ്പുറം ജില്ലയിലെ മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിനും ക്രമീകരണങ്ങൾ ചർച്ച ചെയ്യാനുമായി ജില്ലാ കളക്ടർ VR വിനോദിന്റെ അധ്യക്ഷതയിൽ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. 4 വയസ്സുകാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ 40 വയസ്സുകാരന് ശിക്ഷ വിധിച്ച നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി. എടപ്പറ്റ മേലാറ്റൂർ സ്വദേശി സുകുമാരനാണ് ജഡ്ജ് KP Joy ശിക്ഷ വിധിച്ചത്. വാർത്തകൾ വിശദമായി. വഴിക്കടവിൽ കോൺഗ്രസിലുണ്ടായ ചേരിതിരിവ് കെട്ടടങ്ങാതെ നീറിപ്പുകയുന്നു. സുനീർ മണൽപ്പാടത്തിനെ പുതിയ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി തെരഞ്ഞെടുത്തതുമായി ബന്ധപ്പെട്ടാണ് വഴിക്കടവിൽ കോൺഗ്രസിൽ വിഭാഗീയത ഉടലെടുത്തത്.
വഴിക്കടവിൽ കോൺഗ്രസിലുണ്ടായ ചേരിതിരിവ് കെട്ടടങ്ങാതെ നീറിപ്പുകയുന്നു. സുനീർ മണൽപ്പാടത്തിനെ പുതിയ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി തിരഞ്ഞെടുത്തതുമായി ബന്ധപ്പെട്ടാണ് വഴിക്കടവിൽ കോൺഗ്രസിൽ വിഭാഗീയത ഉടലെടുത്തത്. നിലവിലെ മണ്ഡലം കമ്മിറ്റിയെ അറിയിക്കാതെ ജില്ലാ കോൺഗ്രസ് നേതൃത്വം ഏകപക്ഷീയമായാണ് മണ്ഡലം പ്രസിഡന്റിനെ നിയമിച്ചത് എന്നാണ് പ്രബലമായ മറുപക്ഷത്തിന്റെ ആരോപണം. വിഭാഗീയത രൂക്ഷമായതോടെ മണിമൂളിയിലെ മണ്ഡലം കമ്മിറ്റി ഓഫീസ് പുതിയ താഴിട്ട് പൂട്ടിയതടക്കമുള്ള സംഭവങ്ങൾ അരങ്ങേറി. സംസ്ഥാന സർക്കാരിനെതിരെയും മറ്റ് ജനകീയ വിഷയങ്ങളിലും വഴിക്കടവിൽ രണ്ട് ചേരിയായാണ് സമരപരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നത്.
ഇതിനിടയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർഡ് കമ്മിറ്റി പ്രസിഡന്റുമാരെ മാറ്റി നിയമിക്കുന്നതിലും മണ്ഡലം പ്രസിഡന്റ് ഏകപക്ഷീയമായ നിലപാടിൽ സ്വീകരിക്കുന്നുവെന്ന ആരോപണവുമായി മറുചേരി രംഗത്തെത്തി. യോഗം പോലും വിളിച്ചു ചേർക്കാതെയാണ് വാർഡ് പ്രസിഡന്റുമാരെ മണ്ഡലം പ്രസിഡന്റ് തന്നിഷ്ടപ്രകാരം നിയമിക്കുന്നത് എന്നാണ് ആരോപണം. 15-ാം വാർഡായ മണിമൂളിയിൽ നിലവിലെ വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് കറുകയിൽ തങ്കച്ചനെ ഒഴിവാക്കി പകരം സേവ്യർ കുഞ്ഞച്ചനെ കഴിഞ്ഞ ദിവസം നിയമിച്ചു. കമ്മിറ്റി വിളിച്ചു ചേർക്കാതെയാണ് തങ്ങളുടെ ഇഷ്ടക്കാരെ മണ്ഡലം പ്രസിഡന്റ് നിയമിച്ചതെന്നും ഇത് അംഗീകരിക്കാനാകില്ലെന്നും പറഞ്ഞൊരു വിഭാഗം രംഗത്തെത്തി. സേവ്യർ കുഞ്ഞച്ചന് അഭിവാദ്യമർപ്പിച്ച് മണിമൂളിയിൽ ഔദ്യോഗിക വിഭാഗം ഉയർത്തിയ ഫ്ലെക്സ് ബോർഡുകൾക്ക് സമീപത്തായി മറുപക്ഷവും ബോർഡ് സ്ഥാപിച്ചു. ഞങ്ങളുടെ പ്രസിഡന്റ് തങ്കച്ചനാണെന്നും ഇന്നലെ പാർട്ടിയിലേക്ക് കടന്നു വന്നവരല്ല, തങ്കച്ചൻ തന്നെ നമ്മളെ നയിക്കുമെന്നും പറഞ്ഞ് അഭിവാദ്യം അർപ്പിച്ചുള്ള ബോർഡുകളാണ് സമീപത്തായി ഉയർന്നത്. വിഭാഗീയത രൂക്ഷമായതിനെ തുടർന്ന് ഇതുവരെ വഴിക്കടവിൽ മണ്ഡലം കമ്മിറ്റി പുനഃസ്ഥാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തങ്ങളാണ് ഔദ്യോഗിക പക്ഷമെന്ന് ഇരുകൂട്ടരും അവകാശപ്പെടുന്നു. പുതിയ മണ്ഡലം പ്രസിഡന്റിനെ അംഗീകരിക്കാനാകില്ലെന്ന് കാണിച്ച് വഴിക്കടവിലെ പ്രബല വിഭാഗം ജില്ലാ സംസ്ഥാന നേതൃത്വത്തെ സമീപിക്കുകയും കത്ത് നൽകുകയും ചെയ്തുവെങ്കിലും വിഷയത്തിൽ ചർച്ച നടത്തുവാനോ മറ്റോ ജില്ലാ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ലെന്ന് ഇവർ ആരോപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ വഴിക്കടവിലെ കോൺഗ്രസിലെ വിഭാഗീയത നേതൃത്വത്തിന് തലവേദനയാവും.
തേൻ കൃഷിയിൽ അരനൂറ്റാണ്ട് പിന്നിട്ട് ജോൺ റോസ്. തിരുവനന്തപുരം മാർത്താണ്ഡം സ്വദേശിയായ ജോൺ റോസ് 13-ാം വയസ്സിലാണ് തേൻ കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. 63-ാം വയസ്സിലും ഈ മേഖലയിൽ സജീവമാണ്. നിലമ്പൂർ മേഖലയിലാണ് വർഷങ്ങളായി തേൻപെട്ടികൾ സ്ഥാപിച്ച് തേൻ ശേഖരിക്കുന്നത്.
തേൻ കൃഷിയിൽ അരനൂറ്റാണ്ട് പിന്നിട്ട് ജോൺ റോസ്. തിരുവനന്തപുരം മാർത്താണ്ഡം സ്വദേശിയായ ജോൺ റോസ് 13-ാം വയസ്സിലാണ് തേൻ കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. 63-ാം വയസ്സിലും ഈ മേഖലയിൽ സജീവമാണ്. നിലമ്പൂർ മേഖലയിലാണ് വർഷങ്ങളായി തേൻപെട്ടികൾ സ്ഥാപിച്ച് തേൻ ശേഖരിക്കുന്നത്. 800ഓളം തേൻപെട്ടികൾ വിവിധ റബ്ബർ തോട്ടങ്ങളിലായി സ്ഥാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥ പ്രതികൂലമായി ബാധിച്ചില്ലെങ്കിൽ തേൻ കൃഷി ലാഭകരമെന്നാണ് 50 വർഷമായി ഈ മേഖലയിലുള്ള ജോൺ റോസ് പറയുന്നത്. 12 മാസമായി തേൻ കൃഷിയിൽ സജീവമാണ്. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് തേൻ ലഭിക്കുക. ശരാശരി ഒരു പെട്ടിയിൽ നിന്നും ആഴ്ചയിൽ 2 കിലോയോളം തേൻ ലഭിക്കും. പാട്ടവ്യവസ്ഥയിലാണ് തേൻ കൃഷി നടത്തിവരുന്നത്. നിലമ്പൂരിൽ നിന്നും ലഭിക്കുന്ന തേൻ മാർത്താണ്ഡത്തുള്ള സൊസൈറ്റിയിലാണ് നൽകുന്നത്. സൊസൈറ്റിയിൽ കിലോയ്ക്ക് 200 രൂപയോളം ലഭിക്കും. തേൻ ശേഖരിക്കുന്ന സ്ഥലങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിലും അവിടെയും നൽകും. തേൻ കൃഷിക്ക് ചിലവ് കൂടി വരികയാണ്. തേനീച്ചകൾക്ക് 12 മാസവും തീറ്റ നൽകണം. കാലാവസ്ഥ വ്യതിയാനം മൂലം തേനീച്ചകൾ വ്യാപകമായി ചാവുന്നതും ഈ മേഖലയ്ക്ക് തിരിച്ചടിയാണ്. എങ്കിലും തേൻ കൃഷി വലിയ നഷ്ടമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുമെന്നും ജോൺ റോസ് പറഞ്ഞു. റബ്ബർ തോട്ടങ്ങളും വനമേഖലകളും ധാരാളമുള്ള നിലമ്പൂർ മേഖലയിൽ തേൻ കൃഷി വ്യാപകമാണ്. തിരുവനന്തപുരം മാർത്താണ്ഡം സ്വദേശികളാണ് ഇതിൽ കൂടുതൽ പേരും. റബ്ബർ വിലയിടിവ് മൂലം പ്രയാസപ്പെടുന്ന ചെറുകിട റബ്ബർ കർഷകർക്കും റബ്ബർ തോട്ടങ്ങളിലെ തേൻ കൃഷി ആശ്വാസകരമാണ്. തന്റെ അരനൂറ്റാണ്ടിലെ തേൻ കൃഷിയിലൂടെയാണ് ജീവിതത്തിലെ എല്ലാ ചിലവുകളും നടത്തിയതെന്നും കൃഷിയിൽ സംതൃപ്തനാണെന്നും ജോൺ റോസ് പറഞ്ഞു.
ഇന്ത്യയിലെ ഗ്രാമീണ വികസനത്തിന് നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ് നബാർഡ് ലക്ഷ്യം വെക്കുന്നതെന്ന് ചെയർമാൻ കെ.പി. ഷാജി പറഞ്ഞു. നിലമ്പൂരിലെ നബാർഡ് ധനസഹായത്തോടെയുള്ള വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നബാർഡിന്റെ പേര് പറയുന്നത് പോലെ തന്നെ ഉദ്ദേശം എന്ന് പറയുന്നത് കാർഷികവും ഗ്രാമവികസനവുമായിട്ടുള്ള കാര്യങ്ങൾ, അതിൽ സെൻട്രൽ ഗവൺമെന്റ് ആയിരുന്നാലും സംസ്ഥാന ഗവൺമെന്റ് ആയിരുന്നാലും അവരുടെ സ്കീമുകളുടെ ഏകോപനം. പിന്നെ നമ്മൾക്ക് തന്നെയുള്ള സ്കീമുകളുണ്ട്, ഗ്രാമീണ ബാങ്ക് അല്ല ഇതിന്റെ നബാർഡിന്റെ സ്കീമുകളുണ്ട്. ഈ ഒരു സ്കീം, എല്ലാ സ്കീമുകളുടെയും ഒരു ഏകോപനം നടത്തി ഗ്രാമവാസികൾക്ക് വളരെ നല്ല രീതിയിൽ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന രീതിയിലേക്ക് ഉള്ള പ്രവർത്തനം നടത്തുക.
വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയുടെ ആശയങ്ങൾ നിറവേറ്റുവാൻ ആവശ്യമായ നൂതന സാങ്കേതിക വിദ്യകളും വിവര സാങ്കേതിക വിദ്യകളും പ്രയോജനപ്പെടുത്തി ഗ്രാമീണ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തുവാനുള്ള സത്വര നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സുസ്ഥിര വികസന സൂചികയിൽ മുന്നേറുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇതിനായി കേരളത്തിന്, പ്രത്യേകിച്ച് മലപ്പുറത്തിന് കൂടുതൽ സഹായം നൽകുവാൻ നബാർഡ് ഒരുക്കമാണ്. ശരിയായ രീതിയിൽ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാനുള്ള സംവിധാനം ഒരുക്കുവാൻ പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് ബാധ്യതയുണ്ട്. കേരള ഗ്രാമീണ ബാങ്കിന്റെ സാമൂഹിക ബാധ്യതാ ഫണ്ട് ഉപയോഗിച്ച് പണി പൂർത്തീകരിച്ച് വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിലെ അളക്കൽ പട്ടികവർഗ കോളനിയിലെ കുടിവെള്ള പദ്ധതിയും ഐആർടിസിയും നബാർഡ് നടപ്പിലാക്കുന്ന പദ്ധതികൾക്കു വേണ്ടി നിലമ്പൂർ എരഞ്ഞിമങ്ങാട് നിർമ്മിച്ച കോഫി പ്രോസസിംഗ് സെന്ററിന്റെയും ജൻ ശിക്ഷൻ സംസ്ഥാൻ നബാർഡുമായി ചേർന്ന് നടത്തുന്ന ആദിവാസി വികസന പദ്ധതിയിൽ രൂപീകരിച്ച ഗോത്രാമൃത് കമ്പനിയുടെ ഉൽപ്പന്നങ്ങളുടെ വിപണനോദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. ജെഎസ്എസ് ചെയർമാൻ പി.വി. അബ്ദുൽ വഹാബ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. കേരള ഗ്രാമീണ bank chairman C Jayaprakash, NABARD chief general manager doctor Gopakumaran Nair, Vazhikkadavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി, ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മനോഹരൻ, നബാർഡ് ജില്ലാ മാനേജർ മുഹമ്മദ് റിയാസ് തുടങ്ങിയവർ സംസാരിച്ചു.
മലപ്പുറം ജില്ലയിലെ മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിനും ക്രമീകരണങ്ങൾ ചർച്ച ചെയ്യാനുമായി ജില്ലാ കലക്ടർ വി.ആർ. വിനോദിന്റെ അധ്യക്ഷതയിൽ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു.
ജില്ലയിലെ മനുഷ്യ വന്യജീവി സംഘർഷം തടയുന്നതിനായി വനം വകുപ്പ് ജനങ്ങളോട് യോജിച്ച് പ്രവർത്തിക്കണമെന്ന് എ.പി. അനിൽകുമാർ എംഎൽഎ യോഗത്തിൽ ആവശ്യപ്പെട്ടു. അക്രമത്തിനിരയായവരെ വനം വകുപ്പ് അധികൃതർ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ പോലുമുണ്ട്. ഇതൊഴിവാക്കണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു. വന്യമൃഗശല്യം മൂലമുണ്ടായ നഷ്ടത്തിന് പരിഹാരം നൽകാനായി നിലമ്പൂർ സൗത്ത് വനം ഡിവിഷനിൽ 42 ലക്ഷം രൂപയും നോർത്ത് ഡിവിഷനിൽ 54.5 ലക്ഷം രൂപയും അനുവദിച്ചതായി നിലമ്പൂർ സൗത്ത്, നോർത്ത് ഡിഎഫ്ഒമാർ എ.പി. അനിൽകുമാർ എംഎൽഎയുടെ ചോദ്യത്തിനുത്തരമായി അറിയിച്ചു. തുകയുടെ വിതരണം തുടങ്ങിയിട്ടുണ്ട്. വിതരണം പൂർത്തിയാകുന്നതോടെ നിലവിൽ അപേക്ഷ നൽകി കാത്തിരിക്കുന്നവർക്കെല്ലാം നഷ്ടപരിഹാര തുക ലഭിക്കുമെന്നും ഇവർ അറിയിച്ചു.
അനന്തരാവകാശ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നതിനുള്ള കാലതാമസം പലപ്പോഴും നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് തടസ്സമാവുന്നതായും ഇതൊഴിവാക്കുവാൻ അനന്തരാവകാശ സർട്ടിഫിക്കറ്റുകൾ പെട്ടെന്ന് തന്നെ കൊടുത്തു തീർക്കണമെന്നും ജില്ലാ കളക്ടർ തഹസിൽദാർമാർക്ക് നിർദ്ദേശം നൽകി. വന്യമൃഗങ്ങളുടെ ആക്രമണ ഭീഷണിയുള്ള സ്ഥലങ്ങളിൽ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പും ഉപദേശവും നൽകുന്നതിന് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ രൂപീകരിക്കുവാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. വന്യജീവി ആക്രമണം തടയുന്നതിന്റെ ഭാഗമായി വനമേഖലയോട് ചേർന്നുള്ള തോട്ടങ്ങളിലെ കുറ്റിക്കാടുകളും അടിക്കാടുകളും മറ്റ് കാട്ടുചെടികളുടെ വളർച്ചയും നീക്കം ചെയ്ത് പ്രദേശം വൃത്തിയാക്കുവാൻ ഉടമകൾക്ക് നിർദ്ദേശം നൽകും. ഭക്ഷണവും വെള്ളവും തേടി മൃഗങ്ങൾ വനം വിട്ട് മനുഷ്യവാസ സ്ഥലത്തേക്ക് കടക്കുന്ന സംഭവങ്ങൾ കുറയ്ക്കുന്നതിന് വനമേഖലയിൽ ആവശ്യമായ ജലസ്രോതസ്സുകൾ സൃഷ്ടിക്കുന്നത് ഉറപ്പാക്കും. കാട്ടാന ശല്യം തടയുന്നതിനായി കൂടുതൽ സോളാർ വേലികൾ, ഹാങ്ങിങ് സോളാർ വേലികൾ, ട്രഞ്ചുകൾ, ആനമതിൽ തുടങ്ങിയവ സ്ഥാപിക്കുവാനും വനംവകുപ്പിന് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. പ്രാദേശിക ജാഗ്രതാ സമിതികളും റാപ്പിഡ് റെസ്പോൺസ് ടീമുകളും കാര്യക്ഷമമാക്കണം. വന്യമൃഗശല്യം വ്യാപകമായ ഇടങ്ങളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണം. വനവിഭവ ശേഖരത്തിനായി ഉൾക്കാടുകളിലേക്ക് പോകുന്ന ആദിവാസികൾക്ക് വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ സംബന്ധിച്ച് പ്രത്യേകം ബോധവൽക്കരണം നൽകണമെന്നും യോഗത്തിൽ നിർദ്ദേശമുയർന്നു. വനമേഖലയിലും മേഖലയോട് ചേർന്നുള്ള റോഡരികിലും മാലിന്യങ്ങൾ തള്ളുന്നതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുവാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. ജില്ലയിലെ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ തടയുന്നതിന് പൊതുജനങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും കൂട്ടായ സഹകരണവും കളക്ടർ അഭ്യർത്ഥിച്ചു. പ്ലാനിംഗ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ A P Anilkumar MLA, Perinthalmanna sub collector Apoorva Tripathi, divisional forest ഓഫീസർമാരായ പി കാർത്തിക്, ജി ധനിക് ലാൽ, മലയോര മേഖലയിലെ തദ്ദേശ വകുപ്പ് അധ്യക്ഷർ, സെക്രട്ടറിമാർ, വിവിധ വകുപ്പ് ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു.
4 വയസ്സുകാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ 40 വയസ്സുകാരന് ശിക്ഷ വിധിച്ച് നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി. എടപ്പറ്റ മേലാറ്റൂർ സ്വദേശി സുകുമാരനാണ് ജഡ്ജ് കെ പി ജോയ് ശിക്ഷ വിധിച്ചത്.
എടക്കര മില്ലുംപടിയിൽ പ്രതി താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സിൽ വെച്ച് പ്രതി പരാതിക്കാരിയുടെ 4 വയസ്സുള്ള പെൺകുട്ടിയെ ഗുരുതരമായ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയ സംഭവത്തിൽ എടക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ശിക്ഷ വിധിച്ചത്. 5 വർഷവും 1 മാസവും സാധാരണ തടവിനും 3000 രൂപ പിഴ അടയ്ക്കുന്നതിനും പിഴ അടച്ചില്ലെങ്കിൽ 1 മാസം സാധാരണ തടവും എന്നിങ്ങനെയാണ് ശിക്ഷ. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി. എടക്കര പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന അമീർ അലി, ഇൻസ്പെക്ടറായിരുന്ന മനോജ് പറേട്ട എന്നിവരാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷനു വേണ്ടി 16 സാക്ഷികളെ വിസ്തരിച്ചിട്ടുള്ളതും 19 രേഖകൾ ഹാജരാക്കിയിട്ടുള്ളതുമാണ്. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ senior civil police officer Sheeba PC പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവിധ ചുമതലകൾ വഹിക്കുന്ന നോഡൽ ഓഫീസർമാരുടെ യോഗം ജില്ലാ ഇലക്ഷൻ ഓഫീസറായ ജില്ലാ കലക്ടർ VR വിനോദിന്റെ അധ്യക്ഷതയിൽ കലക്ടറേറ്റിൽ ചേർന്നു.
തിരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനാവശ്യമായ ക്രമീകരണങ്ങൾ ഉറപ്പാക്കേണ്ട വിവിധ ടീമുകൾക്ക് നേതൃത്വം നൽകുന്നത് നോഡൽ ഓഫീസർമാരാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൃത്യമായ നിർദ്ദേശപ്രകാരം ഓരോ നോഡൽ ഓഫീസറും നിർവഹിക്കേണ്ട ചുമതലകൾ ജില്ലാ കളക്ടർ വിശദീകരിച്ചു നൽകി. മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായും പാലിക്കപ്പെടുന്നുണ്ടെന്നും കമ്മീഷന്റെ മാർഗനിർദ്ദേശപ്രകാരം മാത്രം പ്രവർത്തിക്കുന്നുവെന്നും ഉറപ്പാക്കുവാൻ കളക്ടർ നിർദ്ദേശം നൽകി. യോഗത്തിൽ ADM K Manikandan, election deputy collector S Bindu, ബന്ധപ്പെട്ട നോഡൽ ഓഫീസർമാർ എന്നിവർ പങ്കെടുത്തു.
വയനാട്, ബത്തേരി തുടങ്ങിയ ആദിവാസി മേഖലകളിൽ ATSP മറ്റു ആദിവാസികൾക്ക് ലഭിക്കുന്ന ഫണ്ടുകൾ ഉപയോഗിച്ച് മുൻകാലങ്ങളിൽ നടത്തിയ ഭവന നിർമ്മാണവും അത്തരത്തിൽ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വീടുകളുടെ നിലവിലുള്ള അവസ്ഥകളും സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് വയനാട് ജില്ലാ കലക്ടർക്കും വിജിലൻസ് ഡയറക്ടർക്കും പരാതി നൽകുമെന്ന് യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റി അറിയിച്ചു.
വയനാട്, ബത്തേരി മേഖലകളിൽ ATSP പദ്ധതി പ്രകാരവും മറ്റു ആദിവാസി ഫണ്ട് ഉപയോഗിച്ചും നടത്തിയ ആദിവാസി ഭവന നിർമ്മാണ പദ്ധതികളിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നിലമ്പൂർ Municipal Youth Congress Committee Vigilance and Anti Corruption ബ്യൂറോക്ക് പരാതി നൽകിയിട്ടുണ്ട്. ബുധിവഴിയൂർ ഊരിൽ PM ബഷീറും സംഘവും നടത്തിയ വലിയ രീതിയിലുള്ള കൊള്ളകൾ ആസ്പദമാക്കിയിട്ടാണ്, ആ സംഘം തന്നെയാണ് ഇത്തരത്തിലുള്ള മേഖലകളിലൊക്കെ വീട് പണി, ഭവന നിർമ്മാണം എടുത്തിട്ടുള്ളത്. ആ രൂപത്തിലാണ് യൂത്ത് കോൺഗ്രസ് ഈ മേഖലയിലൊക്കെ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള മുഴുവൻ ഭവന പദ്ധതികളുടെയും നിർമ്മാണവും നിലവിലെ സ്ഥിതിയും അതിനുപയോഗിച്ച ഫണ്ടുകളുമായി ബന്ധപ്പെട്ടൊക്കെ സമഗ്രമായ അന്വേഷണമാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടുള്ളത്.
അട്ടപ്പാടി അഗളി ഭൂതിയൂരിലെ ഭവന നിർമ്മാണ തട്ടിപ്പ് കേസിലെ ഒന്നാം പ്രതി PM ബഷീറും ബഷീർ കൊണ്ടുപോയിട്ടുള്ളവരും ബഷീറിന്റെ ബിനാമികളുമാണ് കരാറെടുത്തിരുന്നത്. വയനാട് ഭാഗങ്ങളിൽ നൂറുകണക്കിന് ആദിവാസികളുടെ വീട് നിർമ്മാണം ഇവർ മുഖേന നടത്തിയിട്ടുള്ളതാണ്. അട്ടപ്പാടി ഭൂതിവഴിയൂരിലെ വീട് നിർമ്മാണത്തിലെ ക്രമക്കേടും ലൈഫ് പദ്ധതിയിൽ ലഭിച്ച പണവും ബഷീർ സ്വന്തം അക്കൗണ്ടിലാക്കിയത് സംബന്ധിച്ച് കേസ് നടക്കുന്നതിനാൽ ആദിവാസി മേഖലയിൽ ബഷീറും മറ്റും നടത്തിയ മുഴുവൻ വീട് നിർമ്മാണ പ്രവർത്തികളും പ്രത്യേക സംഘം അന്വേഷിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി ആവശ്യപ്പെട്ടു.
ഈ വിഷയത്തിൽ CPI ഉയർത്തുന്ന ന്യായം, അവർ വലിയ രാഷ്ട്രീയ വിശദീകരണം യോഗം നടത്തിയിട്ടുണ്ട്, അതല്ലെങ്കിൽ മറ്റു തരത്തിൽ കോൺഗ്രസിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവരിതിനെ ന്യായീകരിക്കുന്നത്. ഞങ്ങൾക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ഇത്തരത്തിൽ ഇവർ ന്യായീകരിക്കുന്നതിന് പകരം ഈ കേസിൽ ഉൾപ്പെട്ടുള്ള ബഷീറും സംഘവും ഈ കേസ് വിചാരണ നേരിടാൻ തയ്യാറാവണം, അതിനുള്ള ആർജവം കാണിക്കണം. വിചാരണ നേരിടാതെ ഈ കേസിൽ സ്റ്റേ വാങ്ങി നീട്ടിക്കൊണ്ടു പോകുന്നതിനെ CPIM പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള കാര്യം ന്യായമാണെങ്കിൽ അവരതിനെതിർത്തുകൊണ്ട് ഇവരെ വിചാരണക്ക് വിധേയമാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. അത്തരത്തിലുള്ള ആവശ്യമാണ് യൂത്ത് കോൺഗ്രസിന് ഈ വിഷയത്തിൽ ഉന്നയിക്കാനുള്ളത്.
മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി വയനാട് ജില്ലാ കളക്ടറെ നേരിൽ കണ്ടും വയനാട് ഭാഗത്തെ ആദിവാസികളെയും കൂട്ടി പരാതി നൽകും. വിജിലൻസ് ആന്റി കറപ്ഷൻ ബ്യൂറോയ്ക്ക് പരാതി നൽകിയിട്ടുണ്ട്. അട്ടപ്പാടി അഗളി ഭൂതിയൂരിലെ ഭവന നിർമ്മാണ പ്രവൃത്തിയുടെ പേരിൽ കരാറെടുത്ത് പണി പൂർത്തിയാക്കാതെ ആദിവാസികളെ പറഞ്ഞു പറ്റിച്ച് അവരുടെ ബാങ്ക് അക്കൗണ്ടിലെ പണം പി എം ബഷീറിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റിയതിന് ഡിജിറ്റൽ തെളിവ് ഉണ്ടെന്നിരിക്കെ മണ്ണാർക്കാട് ട്രൈബൽ കോടതിയിൽ പി എം ബഷീർ ഒന്നാം പ്രതിയായുള്ള കേസ് ഹൈക്കോടതിയിൽ ലക്ഷങ്ങൾ ചിലവഴിച്ച് സ്റ്റേ വാങ്ങി നീട്ടിക്കൊണ്ടുപോവുകയാണ്. ബഷീർ ഒന്നാം പ്രതിയായി കേസ് നിലനിൽക്കുമ്പോഴും പാർട്ടി നടപടി സ്വീകരിക്കുന്നതിന് പകരം ഞൊണ്ടി ന്യായം പറഞ്ഞ് സംരക്ഷിച്ചു നിർത്തുകയാണ്. ആദിവാസികളുടെ പണം തട്ടിയെടുത്ത കേസിൽ ഒന്നാം പ്രതിയായ പി എം ബഷീറാണ് ഇപ്പോൾ പാർലമെന്റ് സ്ഥാനാർത്ഥിയെ കൊണ്ടു നടന്ന് വോട്ട് ചോദിക്കുന്നത്. അഗളിയിലെ ഭൂതിയൂരിലെ ആദിവാസികൾക്ക് ഈ കേസിൽ നീതി ലഭിക്കുന്നതിന് അവരോടൊപ്പം മുഖ്യമന്ത്രിക്കും പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, പാർലമെന്റ് സ്ഥാനാർത്ഥി ആനി രാജ എന്നിവർക്ക് നേരിൽ കണ്ട് പരാതി നൽകുവാൻ യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റി ആദിവാസികൾക്ക് ആവശ്യമായ സഹായം നൽകും.
പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കി രാജ്യത്തെ ജനതയെ ഭിന്നിപ്പിക്കുന്ന കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ പ്രതിഷേധം ശക്തം. പൂക്കോട്ടുംപാടത്ത് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
സിപിഐഎം അമരമ്പലം ലോക്കൽ കമ്മിറ്റിയാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തിയത്. തുടർന്ന് നടന്ന പൊതുയോഗം ലോക്കൽ സെക്രട്ടറി വി കെ അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പൗരത്വ ഭേദഗതി ബില്ല് അതിന്റെ ചട്ടങ്ങൾ രൂപീകരിക്കാതെ നീട്ടിക്കൊണ്ടുപോയി. രാജ്യമാകെ വന്ന പ്രതിഷേധത്തിൽ, ആ പ്രതിഷേധത്തിന്റെ ഒരു ഘട്ടത്തിൽ ചട്ടങ്ങൾ രൂപീകരിക്കാതെ മുന്നോട്ട് പോയതായി. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ രാജ്യത്ത് മതപരമായ ധ്രുവീകരണം സൃഷ്ടിച്ചുകൊണ്ട് ബിജെപിക്ക് അനുകൂലമായിട്ട് ഇന്ത്യ രാജ്യത്ത് വരുന്ന 80 ശതമാനത്തോളം വരുന്ന ഹിന്ദുക്കളുടെ വോട്ട് ബിജെപിക്ക് അനുകൂലമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് പൗരത്വ ബില്ലിന് ചട്ടങ്ങൾ രൂപീകരിച്ചുകൊണ്ട് വീണ്ടും രാജ്യത്തെ സംഘർഷത്തിലേക്ക് നയിക്കുന്ന രൂപത്തിലേക്ക് ബിജെപി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു.
ജനപ്രതിനിധികളായ K Rajan, P M Biju, P Abdul Habeed Labba, local committee അംഗങ്ങളായ കൊല്ലൊടിക അബു, P Sreedharan, V K Chandrabhanu, M A Naseer, P C Nandakumar, K A Bhagyaprakash എന്നിവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
സിഎഎ എൻആർസി വിജ്ഞാപനത്തിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നിലമ്പൂർ നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചുങ്കത്തറ പള്ളിപ്പടിയിൽ നിന്നും ഫ്രീഡം മാർച്ച് സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ ഒ ഇക്ബാൽ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അവകാശങ്ങൾ സംരക്ഷിക്കാൻ, അവകാശങ്ങൾ സംരക്ഷിക്കാൻ, അവകാശങ്ങൾ സംരക്ഷിക്കാൻ.
നിലമ്പൂർ നിയോജക മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് ജംഷീദ് മൂത്തേടം അധ്യക്ഷനായ പരിപാടിയിൽ ജനറൽ സെക്രട്ടറി ലുഖ്മാൻ എടക്കര സ്വാഗതവും സെക്രട്ടറി ഷമീർ കൊമ്പൻ നന്ദിയും പറഞ്ഞു. മുസ്ലിം ലീഗ് നേതാക്കളായ പറമ്പിൽ ബാവ, റഷീദ്, സക്കീർ ഹുസൈൻ, അജ്മൽ കെ കെ, നിലമ്പൂർ നിയോജക മണ്ഡലം യൂത്ത് ലീഗ് ഭാരവാഹികളായ സിറാജ് തോണിക്കര, ഇർഷാദ് കക്കോടൻ, കെ പി റമീസ്, ബക്കർ ചിമാടൻ, വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളായ നഫ്ഷാദ് കൂട്ടായി, അംജിത് ചീരക്കുഴി, അജ്മൽ അലി മൂത്തേടം, റാഷിദ് മാസ്റ്റർ, ജാഫർ ചേരിയ, അമീൻ ഇഹ്സാൻ, ഷാരിഖ് മൂർഖൻ, മിഥിലാജ് ചെമ്പൻ, അഫ്ലൽ കരുളായി, ഷമീർ മുണ്ടേരി, ജുനൈദ് വെള്ളിമ്പിയമ്പാടം, അജ്മൽ അണക്കായി, ഷുഹൈബ് മുത്തു എന്നിവർ നേതൃത്വം നൽകി.
പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ പള്ളി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. എരഞ്ഞിമങ്ങാട് മസ്ജിദ് തക്വയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സംഗമം നടത്തിയത്.
തെരഞ്ഞെടുപ്പിൽ വോട്ട് ലക്ഷ്യം വെച്ച് നരേന്ദ്രമോദി പൌരത്വ ഭേദഗതി ബില്ലിന്റെ മറവിൽ വർഗീയത സൃഷ്ടിക്കാനുള്ള നീക്കമാണ് നടത്തുന്നതെന്നും പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് നാലകത്ത് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഹാരിസ് ആട്ടേരി, ഭാരവാഹികളായ തോണിക്കാരൻ ഗഫൂർ, മഹല്ല് ഖാസി മുഹമ്മദ് മൗലവി, പിലാത്തോടൻ സക്കീർ എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ സംഗമത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
മഞ്ഞപ്പിത്തം വ്യാപകമായി പടർന്നു പിടിച്ച പോത്തുകൽ ഗ്രാമപഞ്ചായത്തിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നിലമ്പൂർ മേഖലയുടെ നേതൃത്വത്തിൽ 29 അംഗനവാടികളിലുമായി ജനകീയ രോഗപ്രതിരോധ ക്ലാസ് സംഘടിപ്പിച്ചു.
മഞ്ഞപ്പിത്ത രോഗപ്രതിരോധ ക്യാമ്പയിന്റെ ഭാഗമായി നടക്കുന്ന ആനക്കൽ അംഗനവാടിയിലെ ക്ലാസ് ബ്ലോക്ക് മെമ്പർ പ്രതീഷ് ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകൻ കെ രാജേന്ദ്രൻ ക്ലാസ് നയിച്ചു. അംഗനവാടി ടീച്ചർ രമാഭായ്, CDS member Radhamani, Kudumbashree പ്രവർത്തക അഞ്ജലി എന്നിവർ സംസാരിച്ചു. മഞ്ഞപ്പിത്തം വരുന്നതിന്റെയും വ്യാപിക്കുന്നതിന്റെയും മാർഗങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. എങ്ങനെ വ്യാപകമാവാതിരിക്കാം എന്നതിനെക്കുറിച്ച് വിശദമായ ചർച്ചകൾ നടത്തി. ഇടയ്ക്കിടെ കൈകൾ സോപ്പിട്ട് കഴുകുന്നതിന്റെയും കിണർ ക്ലോറിനേഷന്റെയും പ്രാധാന്യം ഗൗരവമായി ഏറ്റെടുത്തു.
സുന്നി മാനേജ്മെന്റ് അസോസിയേഷൻ നിലമ്പൂർ സോൺ കമ്മിറ്റി പുനർസംഘടിപ്പിച്ചു. നിലമ്പൂർ യൂത്ത് സ്ക്വയറിൽ നടന്ന നിലമ്പൂർ സോൺ കൗൺസിൽ സലാം മാസ്റ്റർ എടവണ്ണ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ ഉപാധ്യക്ഷൻ ഷിഹാബുദ്ദീൻ നയിമി മുഖ്യപ്രഭാഷണം നടത്തി. കോമു മൗലവി അധ്യക്ഷത വഹിച്ചു. നൌഫൽ പൂക്കോട്ടുംപാടം സ്വാഗതവും അൻവർ വല്ലപ്പുഴ നന്ദിയും പറഞ്ഞു. President Ummer Saqafi, general secretary Anwar Vallappuzha, finance secretary Kunhi Muhammad Cheerakuzhi എന്നിവരെ തെരഞ്ഞെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.